Hi all, welcome to my channel. ഇന്ന് ഞാൻ കുറച്ച് ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെടുത്തിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതിലൊന്നാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരു 2019-ലാണ്. അപ്പം എനിക്കിങ്ങനെ ഒരാഗ്രഹം, ഒരു കാറ് വാങ്ങണം, ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങണം എന്നായിരുന്നു എൻ്റെ താല്പര്യം. പക്ഷെ എന്തായാലും താല്പര്യമില്ല, കാരണം ഒരുപാട് പൈസ ചിലവാകും. പിന്നെ അതല്ല, ഡ്രൈവിങ് കുറേ വർഷങ്ങൾ മുമ്പ് പഠിച്ചെങ്കിലും നമ്മൾ ആദ്യമായിട്ടല്ലേ ഒരു കാറ് ഓട്ടിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റോ വല്ലതൊക്കെ ചെറുതായിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു തുടക്കത്തിലൊക്കെ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മതി, അതിൽ നന്നായി പഠിച്ചതിന് ശേഷം പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഫ്രഷ് വാങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിങ്ങനെ എനിക്കങ്ങനെ അത് തോന്നാൻ കാരണം ഞാൻ ബ്യൂട്ടി പാർലർ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നിൽ തൊട്ടടുത്തൊരു സ്റ്റുഡിയോ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറ് വാഗനർ കാറ് അവിടെ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗനർ LXI കാറായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും നല്ല വലിയ സാധനമായിരിക്കണം, കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കണം, എന്നാലും വലിയ വിലയും പാടില്ല. അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് തെരഞ്ഞ് അന്വേഷിച്ച് നടന്ന് എന്നിട്ടൊക്കെ ഞാൻ ഏത് കാര്യം എനിക്ക് മനസ്സിനകത്ത് ഞാൻ മനസ്സിലാഗ്രഹിച്ച കാര്യം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ വാങ്ങുള്ളൂ, പൈസ ചിലവാക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് നോക്കിക്കൊണ്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കാറ് എൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ മുന്നിലിങ്ങനെ നിർത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു സിൽവർ കളറാണ് കേട്ടോ, സിൽക്കി സിൽവറാണ് അതിൻ്റെ കളറ്. ഭയങ്കര ഇഷ്ടമായി കാറ്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കും, എനിക്ക് ഇതേപോലത്തെ ഒരു കാറ് വാങ്ങണം, ഈ കാറ് തന്നെ കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മൂപ്പര് സ്റ്റുഡിയോയിനകത്താണല്ലോ, കാണില്ലല്ലോ. ഞാൻ ഇടയ്ക്ക് ആൾക്കാരൊന്നും ഇല്ലാത്ത സമയത്ത്, ക്ലയൻസൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ പുറത്ത് പോയി ഇങ്ങനെ നോക്കും. അല്ലെങ്കിൽ റൂമിൽ ഇരുന്നിട്ട് തന്നെ ഞാൻ ആ കാർ ഇങ്ങനെ നോക്കും. ചിലപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് നോക്കും, ഓ ഭയങ്കര നല്ല സ്പേസുള്ള കാറാണല്ലോ അത്. എനിക്ക് കുറച്ച് ചെറിയ കാറുകളൊന്നും അത്ര വലിയ ഇഷ്ടമല്ല, എന്നാലും ഒരുപാട് വലുതും നമ്മളുടെ ബഡ്ജറ്റിന് പറ്റില്ലല്ലോ. ആഗ്രഹം കൊണ്ട് വലിയ കാറ് വാങ്ങണം എന്നൊക്കെ, പക്ഷേ ബഡ്ജറ്റും കൂടി നോക്കണമല്ലോ. അപ്പം ഞാൻ അത് നോക്കും, എന്നിട്ട് ഉള്ളിലൊക്കെ പോയി നോക്കും. അതിൻ്റെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഞാൻ പറഞ്ഞു ഇതുപോലൊരു കാറ് എനിക്ക് കിട്ടിയാൽ വാങ്ങായിരുന്നു. അപ്പം ഞാൻ ബഡ്ജറ്റ് ഇട്ടത് 1 ലക്ഷമാണ് കേട്ടോ. അപ്പോൾ എന്നും ഇത് ഇങ്ങനെ ഒരു ഏകദേശം ഒരു 10-15 ദിവസം ഞാൻ ഇതിൻ്റെ പിന്നാലെ തന്നെ, ഇതിനോട് ഭയങ്കര ആഗ്രഹം എനിക്ക്, ഈ കാറ് വാങ്ങണം, ഈ കാറ് വാങ്ങണം, ഈ കാറ് വാങ്ങണം എന്നല്ല, ഇതേപോലെയുള്ള ഒരു കാറ് വാങ്ങണം, ഇത് തന്നെ കിട്ടിയാൽ എത്ര നന്നായിരുന്നു. കുറേ വർഷമായി അയാൾ ഈ കാറും കൊണ്ട് നടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇയാൾക്ക് ഇത് വിറ്റിട്ട് വേറെ പുതിയൊരു കാറ് വാങ്ങിക്കൂടെ, ഇത് വിറ്റ എത്ര നന്നായിരുന്നു, എനിക്ക് വാങ്ങായിരുന്നു എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
ഭയങ്കര രസം, വരാൻ പോകുന്ന രസം നിങ്ങൾ നോക്കിക്കോട്ടോ ഞാൻ പറയുന്നത്. ഈ സ്റ്റുഡിയോൻ്റെ അപ്പുറത്ത് ഒരു ഫാൻസി കടയാണ്. അപ്പോൾ അവിടുത്തെ പയ്യന്മാരുമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, പോയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ആഗ്രഹം. അവരോട് പറഞ്ഞു, പിന്നെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഈ വാഗനർ ഇതേപോലത്തെ വണ്ടി എവിടെയെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സെക്കൻഡ് ഹാൻഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ, ഞാൻ പറയാം എന്ന് പറഞ്ഞു. എനിക്ക് ആഗ്രഹമുണ്ട്, വിലയൊക്കെ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങാണ്. പക്ഷെ ഞാൻ അവരോട് 1 ലാക്ക് ആണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അത്രയാണെന്നൊന്നും ഞാൻ അവരോട് പറഞ്ഞില്ല. ചിലപ്പോൾ 80,000-ത്തിനോ വല്ലതൊക്കെ കിട്ടുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ഞാൻ 1 ലാക്കാണ് എൻ്റെ ബഡ്ജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 1 ലാക്ക് പറഞ്ഞാലോ, 10 70, അങ്ങനെയൊക്കെ ചില സംശയങ്ങളൊക്കെ എനിക്ക് ഉള്ളിൽ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞില്ല. അപ്പം തന്നെ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ ചേച്ചിക്ക് ഈ വണ്ടി, വേണുവേട്ടൻ്റെ ഈ വണ്ടി വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏന്ന് ഒന്നുകൂടി ചോദിച്ചുട്ടോ, കാരണം എനിക്ക് ആകെ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കേട്ടപ്പോൾ അത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താണ് എന്ന് പറഞ്ഞു, അത് നമ്മുടെ ഈ വേണുവേട്ടൻ്റെ ഈ വണ്ടി കൊടുക്കാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. കൊടുക്കാൻ ഒരു വേണുവേട്ടൻ ആലോചിക്കുന്നുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ചേച്ചിക്ക് അത് വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എത്രയാണ് പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ 90,000 എന്ന്. അയ്യോ എൻ്റെ ഈശ്വര, എന്താ പറയുക, എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, കുട്ടികളൊക്കെ പറയാറില്ലേ, അതുപോലെ ലഡ്ഡു പൊട്ടി. തൊട്ടപ്പുറത്ത് അവിടെ വേണുവേട്ടൻ അദ്ദേഹം ഇരിക്കുന്നുണ്ട്. ഞാനിതൊന്നും അറിയുന്നില്ല. ഇത് കുറേ ദിവസമായി ചില ആൾക്കാർ അതിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പിള്ളേർ വെറുതെ വന്ന് എനിക്കിഷ്ടമുള്ള പോലെ തന്നെ അവരും വന്ന് നോക്കുകയായിരിക്കും എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അല്ലാതെ അവർ വാങ്ങാൻ വന്ന് നോക്കുകയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ തൊട്ട റൂമിലേക്ക് സ്റ്റുഡിയോനകത്ത് കയറിയിട്ട് ഞാൻ പറഞ്ഞു, വേണോട്ടെ നിങ്ങളുടെ കാറ് കൊടുക്കുകയാണോ ചോദിച്ചു. ആ അതേ പറഞ്ഞു. 90,000 കേട്ടോ പറയണത് പറഞ്ഞു. ഇപ്പം അദ്ദേഹം എന്ത് വിചാരിച്ചു എന്ന് അറിയില്ല, എന്തുകൊണ്ടാണ് എന്നോട് അങ്ങനെ എടുത്ത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് ഓക്കെയാണ്, ഞാൻ വണ്ടി കുറേ ദിവസമായി ഇങ്ങനെ നോക്കണം, എനിക്ക് ഇഷ്ടപ്പെട്ട കാറാണ്, എനിക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. നോക്കട്ടെ, തൊട്ട വേറൊരാളും കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അയാൾ എന്താ ഇന്നോ അല്ലെങ്കിൽ നാളെ എന്തോ പറയാമെന്നാണ് പറഞ്ഞത്, മൂപ്പരോട് വാങ്ങുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്, അവർക്ക് ഈ കാറ് നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അയ്യോ, അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സമാധാനം എല്ലാം പോയി. ഇനി അദ്ദേഹമാണ്, കാരണം എന്നെക്കാളും മുമ്പ് അദ്ദേഹമാണല്ലോ ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ പുള്ളിക്കാരൻ വേണമെന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ കൊടുക്കും. അപ്പോൾ എൻ്റെ സ്വപ്നമൊക്കെ, അയ്യോ ഞാൻ ആഗ്രഹിച്ചതൊക്കെ കയ്യിൽ കിട്ടിയത് വിട്ടുപോകുന്ന ഒരവസ്ഥയില്ല. ഞാൻ ഈശ്വരാ എനിക്ക് കിട്ടണേ ആ കാറ്, എനിക്ക് തന്നെ കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അടുത്ത ദിവസം അദ്ദേഹം എന്നോട്, അദ്ദേഹം വാങ്ങിയില്ലെങ്കിൽ ഞാൻ ഹേമയ്ക്ക് തരാമെന്നാണ് മൂപ്പര് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഒന്നും പറയില്ല, കാറാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടേനോ, ആരും വാങ്ങിയിട്ട് പോയതൊന്നും അറിഞ്ഞില്ല. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, ഞാൻ വീണ്ടും ചോദിച്ചു, എന്താ ഈ കാറിൻ്റെ കാര്യം, അവർക്ക് വേണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അല്ല, അവരിപ്പോഴും ഒരു സംശയത്തിലാണ് നിൽക്കണത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു സമയം പറയാൻ പറഞ്ഞു, ഒന്നല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറയാം, അല്ലെങ്കിൽ എനിക്ക് തരാൻ പറയാം, എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു അവരോട്. അപ്പോൾ പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കേൾക്കുന്നില്ല. കാരണം വിലയിൽ കുറച്ച് അവർ കുറച്ച് കുറച്ച് ചോദിച്ചിട്ടുണ്ട്. വേണുട്ടനാണെങ്കിൽ അത് ആ വില ശരിയാവില്ല, 90 തന്നെ കിട്ടണം എന്നുള്ളൊരു ഇതിലാണ്, തീരുമാനത്തിലാണ് പുള്ളി നിൽക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, ഞാൻ 90,000 തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി എന്നാൽ ഓക്കെ, അവർ വിലയുടെ കാര്യത്തിൽ കുറച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ ഹേമയ്ക്ക് തന്നെ തരാമെന്ന് പറഞ്ഞിട്ട് അയ്യോ ഒന്നും പറയണ്ട. പിന്നെ എങ്ങനെയെങ്കിലും അയാൾ വാക്ക് മാറി വന്ന് ഓ ശരി ഞാൻ ആ വിലയ്ക്ക് തന്നെ എടുക്കാമെന്ന് പറഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം വ്യാഴാഴ്ചയായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വ്യാഴാഴ്ച നല്ല ഇഷ്ടപ്പെട്ട ദിവസമാണ്, ഞാൻ ഗുരുവായൂരപ്പനെ ഒരുപാട് ആരാധിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് ഗുരുവായൂരപ്പനോടുള്ള ഭക്തി കാരണം ഞാൻ പല കാര്യങ്ങളും വ്യാഴാഴ്ചയാണ് ചെയ്യാറുള്ളത്. നല്ല നല്ല കാര്യങ്ങളൊക്കെ വ്യാഴാഴ്ചയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ തന്നെ ഞാൻ പേയ്മെൻറ്റ് ചെയ്യുക, നാളെ തന്നെ വേണ്ടത് അഡ്വാൻസ് തരാം, കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ, പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഞാനൊരു അഡ്വാൻസ് 10,000 കൊടുത്തു. എത്രയും പെട്ടെന്ന് ആ 10,000 അന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓക്കെ ആയി. ഇതെല്ലാം കഴിഞ്ഞ് എന്റെ പേർക്ക് ആക്കി കഴിഞ്ഞിട്ടാണ് അയാൾ വിളിക്കണത്, ശരി ഞാൻ 90,000 തന്നെ തരാമെന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന ആൾ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ഞാനിത് കേൾക്കുന്നുണ്ട് കേട്ടോ, ഈ എൻ്റെ ബ്യൂട്ടി പാർലറിൽ ഇരുന്ന സ്റ്റുഡിയോയിൽ സംസാരിക്കുന്നതൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റും. ഒരു ചുമരിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, എന്നാലും എന്താണെന്ന് അറിയില്ല, കേൾക്കാൻ എനിക്ക് പറ്റും കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നു ഇല്ല അത് ആ ചേച്ചി എടുത്തു കാറ് എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ പക്ഷെ എനിക്ക് അന്നൊന്നും അറിയില്ല ഇത് മാനിഫെസ്റ്റ് ചെയ്തിട്ടാണ് എനിക്കിതിങ്ങനെ കിട്ടിയത് എന്നോ ഇതിൻ്റെ പേര് മാനിഫെസ്റ്റേഷൻ ആണെന്നോ അങ്ങനെയൊന്നും അറിയില്ല. എനിക്കിഷ്ടപ്പെട്ടു, എനിക്കത് സ്വന്തമാക്കിയാൽ കൊള്ളാമെന്ന് തോന്നി. ഇടയ്ക്കിടയ്ക്ക് ആ കാറിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, മനസ്സിൽ വിചാരിക്കും ഞാൻ ഡ്രൈവ് ചെയ്യുന്നത് പോലെയൊക്കെ ഞാൻ മനസ്സിൽ കാണും. ഞാൻ എൻ്റെ മക്കളെയൊക്കെ കൂട്ടി ഡ്രൈവ് ചെയ്യുന്നതും അല്ലെങ്കിൽ ടൗണിൽ പാലക്കാട് ടൗണിലേക്ക് പോകുന്നതും ഫിലിമിന് പോകുന്നതും ഒക്കെ ഞാനിങ്ങനെ മനസ്സിൽ കാണുമായിരുന്നു കേട്ടോ. അത് എന്നിട്ട് ഇപ്പോഴാണ് എനിക്കറിയുന്നത് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു സത്യമാണ് എന്നുള്ളത്. ഞാൻ ഇന്ന് എന്തെല്ലാം ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്നത് മുഴുവൻ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തതാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇപ്പോൾ നിങ്ങൾക്കും ആലോചിച്ച് നോക്കൂ, നിങ്ങളും ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ കയ്യിലിപ്പോൾ ഉള്ള കാറ് അല്ലെങ്കിൽ വീട് അല്ലെങ്കിൽ എന്തൊരു കാര്യം, ഒരു ജോലി ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ഒരു കാലത്ത് അമിതമായി ആഗ്രഹിച്ച സംഭവങ്ങളായിരിക്കും പലരും ഇപ്പം പിന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഓർത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ മാനിഫെസ്റ്റേഷൻ സത്യമാണെന്നുള്ളത് 100% ഉറപ്പാണെന്നുള്ള കാര്യം ഇങ്ങനെ അനുഭവം ഒന്നും നമ്മൾ ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും. ചിലർ പറയുമോ മാനിഫെസ്റ്റേഷനൊക്കെ വെറുതെയാണ്, അതൊന്നും നടക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ എല്ലാവരുടെ ജീവിതത്തിലും എല്ലാ സംഭവങ്ങളും മാനിഫെസ്റ്റ് ചെയ്തത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നുള്ളത് നിങ്ങൾക്കുള്ള അനുഭവങ്ങളൊക്കെ കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ഇടണം. പറയുക ഒരാഴ്ച കൊണ്ട്. പിന്നെ ഒരാഴ്ച ഞാൻ വീണ്ടും ഒരു ഡ്രൈവറെ പരിചയമുള്ള ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഒരു കുട്ടിയെ വിളിച്ച്, ഇത് നമ്മുടെ സ്വന്തം കാറാണല്ലോ, മറ്റത് ഡ്രൈവിംഗ് സ്കൂളിലെ കാറിലാണല്ലോ പഠിച്ചത്. അപ്പം നമുക്ക് ഇതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരണം. അതെന്ന് പറഞ്ഞാൽ മാരുതി കാറിലാണ് നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചത്. അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നമ്മളുടെ ഈ കാറ്. അപ്പോൾ പവർ ഗിയറാണ്, അല്ല സോറി പവർ സ്റ്റിയറിംഗ് ആണ്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിലെ ഒരു എക്സ്പീരിയൻസ് വേണമല്ലോ. അപ്പം ഞാൻ ഒരാഴ്ച ഓട്ടിച്ചു. ഓക്കെ, എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, നന്നായി ഓട്ടിക്കണ്ടതെന്ന് പറഞ്ഞു. ഓട്ടിച്ചു. ഇപ്പോഴും ആ കാറ് എൻ്റെ വീട്ടിൽ എൻ്റെ മുന്നിലുണ്ട്. ഇനി ഇതിൻ്റെ വേറൊരു വശം, അതും മാനിഫെസ്റ്റ്, അല്ലെങ്കിൽ നമ്മളുടെ ഓരോ വാക്കിലും ഓരോ വാക്കും എന്താ പറയുക, അതിനൊരു വാല്യൂ ഉണ്ട്. നമ്മൾ സംസാരിക്കുന്ന രീതിക്ക് ഒരു വാല്യൂ ഉണ്ടെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. അത് നെഗറ്റീവ് ആയാലും ശരി, പോസിറ്റീവ് ആയാലും ശരി. ഇത്രയൊക്കെ ഞാൻ നന്നായി ചിന്തിച്ചു. ആ കാറ് എനിക്ക് സ്വന്തമായി, ഞാൻ സ്വപ്നം കണ്ട പോലെ ഡ്രൈവ് ചെയ്ത് പല സ്ഥലത്തും പോയി. ഒരുപാട് സ്ഥലത്തൊന്നും പോയിട്ടില്ല, എങ്കിലും ഒറ്റപ്പാലം വരെ മാക്സിമം പോയിട്ടുണ്ട്. അത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ, അത് അത്രയൊക്കെ ആഗ്രഹമുള്ളൂ. എൻ്റെ ആഗ്രഹം നടക്കണം. ഡ്രൈവിങ് എനിക്ക് ഡ്രൈവ് ചെയ്ത് പോകണം ആഗ്രഹം, അല്ലാതെ ലോങ് റൂട്ട് പോകണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് അത്രയ്ക്ക് വലിയ ക്ഷമയൊന്നുമില്ല ഡ്രൈവ് ചെയ്ത് പോകാനുള്ളൂ അല്ലേ, ഒരുപാട് കോൺസെൻട്രേഷനൊക്കെ വേണമല്ലോ അതിന്. അപ്പം എൻ്റെ ആഗ്രഹത്തിന് ഡ്രൈവ് ചെയ്ത് പോകണം, കുറച്ച് കുട്ടികളെയും കൊണ്ട് ചില ഭാഗങ്ങളിലൊക്കെ പോകണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ നടന്നു. ഇനി ഇതിൻ്റെ വേറൊരു വശമുണ്ട്. ഇത് ആദ്യത്തെ സമയമാണ്. ആദ്യത്തെ ഒരു കൊല്ലത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ നന്നായി അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെ പിന്നെ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാറിയപ്പോൾ അതും സംഭവിച്ചു എന്നുള്ളതാണ്. ആ സംഭവങ്ങളും ആ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് പറയുമ്പോഴും അത് പോസിറ്റീവായിട്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ സംഭവിക്കുന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് എൻ്റെ ഈ സംഭവം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം. ഇനി വേറൊരു സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും വരുന്ന വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോ കണ്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കയ്യോടെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളത് ഞാൻ പ്രൂവ് ചെയ്തതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രൂവ് ചെയ്തതാണ്. അതെല്ലാവർക്കും പറ്റും. അപ്പോൾ നമുക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടി നല്ലൊരു ഭാവി, നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷ്വലൈസേഷനുമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.